നമസ്കാരം സുഹൃത്തുക്കളെ. കർമ്മയോഗം. ഉത്സീദേയുഹുമേ ലോകാ ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാം ഇമാഹ പ്രജാഹ. ഉത്സീദേയുഹു മേ ലോകാ ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാം ഇമാഹ പ്രജാഹ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിനു പോലും ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടും. സമയം എന്നതിന് മാറ്റം എന്നർത്ഥം. ചുറ്റുപാടുകളും അവസ്ഥകളും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ജീവിതത്തിന്റെ അടിസ്ഥാന സത്യം ഒരിക്കലും മാറുകയില്ല. സത്യത്തിൽ എല്ലാ വ്യവസ്ഥകളും അധപ്പതിക്കുന്നു. എന്നാൽ സത്യം ഒരിക്കലും അധപ്പതിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ യഥാർത്ഥ പ്രകൃതി നിഷേധിക്കുവാൻ കഴിയുകയില്ല. തന്റെ യഥാർത്ഥ പ്രകൃതിക്കനുസരിച്ച് ജീവിക്കുവാൻ ഓരോ വ്യക്തിയും അനുവദിക്കപ്പെടണം. ജനങ്ങളെ അവരുടെ യഥാർത്ഥ പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാനുള്ള പിന്തുണയും സഹായവും സമൂഹം അവർക്ക് നൽകേണ്ടതുണ്ട്. കൃഷ്ണൻ പറയുന്നു, ഒരു ദുഷ്കർമ്മവും ചെയ്യുമ്പോൾ അതിൽ ജയിക്കുക എന്നത് തെറ്റാണ്. ഒരു ദുഷ്കർമ്മം ചെയ്യുമ്പോൾ അതിൽ ജയിക്കുക എന്നത് തെറ്റാണ്. എന്നാൽ ഒരു സത്കർമ്മം ചെയ്യുമ്പോൾ അതിൽ പരാജയപ്പെടുക എന്നതുപോലും ശരിയാണ്. ഒരു സത്കർമ്മം ചെയ്തിട്ട് അതിൽ പരാജയപ്പെട്ടു പോയാലും കൂടി അതൊരു വിജയമാണ്. തീയുടെ മാർഗത്തിലെ എല്ലാ ജയങ്ങളും പരാജയങ്ങളാണ്. നന്മയുടെ മാർഗത്തിലെ പരാജയങ്ങൾ പോലും വിജയമാണ്. അതിനാൽ ഒരു ശ്രമം നടത്തുക മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ പ്രകൃതി നമുക്ക് ഒരുക്കിത്തരും. സക്താഹ കർമ്മണ്യ അവിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ്വിദാംസ്തഥാ സക്തഃ ചികീർഷുഃ ലോകസംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും അറിവുള്ളവരും പ്രവർത്തിക്കണം.
അജ്ഞാനിയായിട്ടുള്ള ഒരാൾ അതിൻ്റെ ഫലം മാത്രം കാംക്ഷിച്ച് കർത്തവ്യങ്ങൾ എങ്ങനെ നിറവേറ്റുന്നുവോ അതേപോലെ തന്നെ വിജ്ഞാനികളായ ആളുകളും പ്രവർത്തിക്കേണ്ടതുണ്ട്. എന്നാൽ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. ഇതാണ് രണ്ടുപേരുടെയും കർമ്മങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അറിവുള്ളവനും അറിവില്ലാത്തവൻ്റെയും കർമ്മം, രണ്ടുപേരും കർമ്മം ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. അറിവില്ലാത്തവൻ്റെ കർമ്മം ഫലകാംക്ഷ മൂലമായിരിക്കാം. അറിവുള്ളവൻ്റെ കർമ്മം അവൻ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. ഇതാണ് അറിവുള്ളവനും അറിവില്ലാത്തവനും തമ്മിലുള്ള കർമ്മങ്ങളുടെ അടിസ്ഥാനമായ വ്യത്യാസം. അവർ ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. ആര്? അറിവുള്ള ആളുകൾ. അല്ലാതെ കേവലം ഫലാസക്താൻ പാടില്ല. ഞാൻ ഇന്ന് ചെയ്താൽ എനിക്ക് ഇന്നത് കിട്ടണം എന്നത് മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കാൻ പാടില്ല അറിവുള്ള ആളുകൾ. അപ്പം രണ്ടുപേരും കർമ്മം ചെയ്യണം. അതെ, കർമ്മത്തിൽ നിന്ന് ആർക്കും അലസരായി മാറി നിൽക്കാൻ സാധ്യമല്ല, അത് ശരിയുമല്ല. ന ബുദ്ധിഭേദം ജനേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമ്മണി വിദ്വാൻ യുക്തഃ സമാചരൻ. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തഃ സമാചരൻ. ഹേ ഭരത, അല്ലയോ അർജുന, അജ്ഞാനികൾ എങ്ങനെയാണോ ആസക്തരായ കർമ്മങ്ങൾ ചെയ്യുന്നത് അതേപോലെ ലോകനന്മ ആഗ്രഹിക്കുന്ന വിദ്വാന്മാരും വിജ്ഞാനികളായിട്ടുള്ള ആളുകളും അറിവുള്ളവരും ആസക്തി വെടിഞ്ഞുകൊണ്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞു തന്നെയാണ്. അജ്ഞനായ ഒരാൾ സത്യത്തെ തെറ്റായി ഉപയോഗിച്ചെന്ന് വരാം. അറിവില്ലാത്ത ഒരാൾ സത്യത്തെ ദുരുപയോഗം ചെയ്ത് എന്ന് വരാം. സത്യത്തിൽ അയാൾ സത്യത്തെ തെറ്റായി കൈകാര്യം ചെയ്യാൻ നിർബന്ധിതനാണ്. സത്യത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ജ്ഞാനിയായവൾ എല്ലാം സമർപ്പണ വിധേയമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഒരു അറിവുള്ള ഒരാൾ എല്ലാം സമർപ്പിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. എന്നാൽ അജ്ഞാനിയും സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. എന്നാൽ വേണ്ടത്ര ജ്ഞാനമില്ലാത്ത ആളുകളും അവരുടെ കർമ്മങ്ങൾ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ തികച്ചും വ്യത്യസ്തമായ കാര്യങ്ങളിലാണ്, കാരണങ്ങളിലാണ് എന്നതാണ് വ്യത്യാസം. ഒരാൾ ആസക്തനായി ചെയ്യുന്നു, എനിക്ക് ഞാൻ ചെയ്ത കർമ്മത്തിനേക്കാളും ഫലം കിട്ടണം, അതിനേക്കാളും കൂടുതൽ കിട്ടേണ്ടതുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. മറ്റേയാൾ അനാസക്തനായി ചെയ്യുന്നു.
അതുകൊണ്ട് കൃഷ്ണൻ അർജുനനോട് പറയുന്നു, അജ്ഞരായ ആളുകളുടെ വിശ്വാസത്തെ ബാധിക്കാത്ത വിധമായിരിക്കണം നിന്റെ പെരുമാറ്റം. അതുകൊണ്ട് അറിവുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അറിവ് കുറഞ്ഞ ആളുകൾ അവർ കർമ്മം ചെയ്യുമ്പോൾ അവരെ ഫലാസക്തിയുണ്ട്, നീ ഫലകാംക്ഷയോടുകൂടിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമൊന്നും തൽക്കാലം ഇല്ല. സ്വാഭാവികമായും എല്ലാ ആസക്തന്മാരും പിന്നീട് അസക്തന്മാരായി പരിണമിച്ചുകൊള്ളും. എന്തായാലും രണ്ട് കൂട്ടരും കർമ്മം ചെയ്തേ പറ്റൂ. അവർ തൽക്കാലം അങ്ങനെ തന്നെ അവരുടെ കർമ്മം ചെയ്യട്ടെ. ഇപ്പോഴവരെ അതിൽ നിന്ന് വെക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. കാരണം പിന്നീട് അവരും അനാസക്തിയുടെ സുഗന്ധം പങ്കുവെക്കുന്നവരായി മാറാം. തീർച്ചയായും അങ്ങനെ സംഭവിക്കാം. അതാണ് ലോകഗതി. തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.